ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വയനാട്ടിലിപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ ആൻറ്റിമാരെല്ലാവരും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കഥയും പറഞ്ഞിരിക്കുമ്പോഴാണ് ഒന്ന് പുറത്തു പോയാലോ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ സൺഡേ ആണ് കേട്ടോ നമ്മൾ തലശ്ശേരി വരെ പോയത്. തലശ്ശേരി കേരളത്തിലെ മലബാർ തീരത്തുള്ള ഒരു പട്ടണമാണ്. അങ്ങനെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് നെടുമ്പോയി ചുരത്തിൽ കൂടെയാണ്. ചെറുതായിട്ടൊന്ന് മഴ തോർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോടമഞ്ഞ് വന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാഴ്ച മറയ്ക്കുന്ന കോട, മരങ്ങൾക്കിടയിലൂടെ കാണാൻ നല്ല ഭംഗി. പോകുന്ന വഴിയിൽ ഏലപ്പീടിക വെള്ളച്ചാട്ടം കാണാം. അങ്ങനെ നമ്മുടെ അല്ലു ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. കണ്ണൊക്കെ തിരുമ്മി അവൾ എണീക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുമായിട്ട് നല്ല കളിയിലാണ്, ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലൊക്കെ ആയിട്ട്. ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി തലശ്ശേരിയിലെത്തി. അങ്ങനെ ഇത്താദാസ് കിച്ചണിൽ കയറി ഓരോ ചായ കുടിച്ചു. പിന്നെയും മഴ തുടങ്ങിയിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഹൈവേയിലൂടെ യാത്ര ചെയ്ത് മാഹിയിലോട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മൾ മാഹി പള്ളിയിൽ എത്താറായി. മാഹി പള്ളി പെരുന്നാൾ എല്ലാവർക്കും അറിയാമല്ലോ. ജാതി മത വ്യത്യാസമില്ലാതെ വിശ്വാസികൾ കാത്തിരിക്കുന്ന നാളുകളാണ് മാഹി പള്ളി പെരുന്നാൾ. മാഹിപ്പള്ളിയിലെ പെരുന്നാൾ ഒരു ദേശത്തിന്റെ ആഘോഷമാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ വിശ്വാസത്തോടെയും അതിലേറെ പ്രാർത്ഥനയോടെയും എത്തിച്ചേരുന്ന കുറച്ച് ദിവസങ്ങൾ. ആവിലായിലെ അമ്മ ത്രേസ്യയെ മയ്യഴി മാതാവായി ആരാധിക്കുന്ന മാഹി സെൻറ്റ് തെരേസാസ് ദേവാലയം ഇവിടുത്തെ പ്രതീക്ഷകളുടെ ഒരു വലിയ ഗോപുരമാണ്. ഏറെ പ്രതീക്ഷകളോടെയായിരിക്കും എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. ശേഷം നമ്മൾ ബീച്ചിലൊക്കെ പോയി അവിടുത്തെ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങി. ഭാഗ്യത്തിന് മഴ അപ്പോഴത്തേക്കും കുറഞ്ഞിരുന്നു. ആ പിന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. ഇവിടുത്തെ ഫേമസ് ഹോട്ടലായ നാഷണലിലായിരുന്നു പോയത്. നല്ല ചോറും പൊരിച്ച മീനും കൂന്തലും ചെമ്മീൻ ഫ്രൈയും മീൻ മുട്ടയും ഇതെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻ മുട്ടയായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. കടലൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത് സംസാരിച്ച് നടന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴക്കോള് വരുന്നത് പോലെ തോന്നിയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് പോകാൻ തീരുമാനിച്ചിരുന്നു. തിരിച്ച് നമ്മൾ ചുരം കയറുമ്പോഴും നല്ല കോടമഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും മഴയത്തൊരു യാത്ര എന്തായാലും അത് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ ട്രിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.